ഹായ് ഗൈസ്, നമ്മളിന്നൊരു പാവാട ഉടുപ്പാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു ഡ്രസ്സാണ്, ഒരു കല്യാണത്തിനിടാൻ വേണ്ടിയിട്ടൊരു പാവാട ഉടുപ്പാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് സാരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് പാവാട സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ടോട്ടൽ എല്ലാവരും മീറ്റർ കണക്ക് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി തൊട്ട് എല്ലാ വീഡിയോയിലും ആദ്യമേ അത് പറയാം. നമ്മളിതിന് ഏകദേശം 6 മീറ്ററോളം നീളമുള്ള സാരിയാണ് എടുത്തേക്കുന്നത്. അതിൽ നമുക്ക് ഷോളും തയ്ക്കണം, പാവാടയും തയ്ക്കണം. അപ്പോൾ അതിൽ 2.25 മീറ്ററോളം ഞാൻ ഷോളിന്, കറക്റ്റ് 2.25 ഞാൻ ഷോളിന് മാറ്റുന്നുണ്ട്. ബാക്കിയുള്ള ഒരു 3.5 3.75 മീറ്ററിലാണ് നമ്മൾ പാവാട, പ്ലീറ്റ് പാവാട തയ്ക്കുന്നത്. ഇനി ഉടുപ്പിന് വെൽവെറ്റിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് മീറ്ററിന് എത്രയോ 150-നകത്തായി. 1.5 മീറ്റർ നമ്മൾ എടുത്തിട്ടുണ്ട്. 3/4 കൈയൊക്കെ വെച്ച് തയ്ക്കാൻ 1.5 മീറ്റർ എടുത്തിട്ടുണ്ട്. ലൈനിങ് 1 മീറ്ററാണ് എടുത്തു കൊടുത്തത്. ഓക്കെ, ലൈനിങ്ങിലാണ് നമ്മൾ ആദ്യം മാർക്കിങ്സ് കൊടുക്കുന്നത്. 18 ഇഞ്ച് നീളമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അത് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ മാർക്കിങ്സ് നമ്മൾ ചെയ്യുന്നത്. ദാ 6.5 ഇഞ്ച് നീളത്തിലാണ് ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം 6.5 ഇഞ്ച് നീളം തന്നെ ഞാനിവിടെ കൈക്കുഴിക്കും കൊടുക്കുന്നുണ്ട്. ഇതൊരു 30-32 സൈസ് ഡ്രസ്സാണ്, ഒരു മീഡിയം സൈസ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടുന്ന ചെസ്റ്റ് വിഡ്ത്ത് എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. ഒരു 2.5 ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് ഞാൻ ദാ ഇവിടെ ഒരു 10.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്തോരമാണോ ചെസ്റ്റ് വേണ്ടത് അതിനെക്കാട്ടി ഒരു 2-2.5 ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് നിങ്ങൾ ഇടുക. ഓക്കെ, ഇതാ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം താഴത്ത് ഞാനിവിടെ ഒരുപാട് കുറയ്ക്കുന്നില്ല, 10 ഇഞ്ച് 1/2 ഇഞ്ച് മാത്രം കുറച്ചിട്ടാണ് കേട്ടോ 10 ഇഞ്ച് ഇതാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാമേ. ദാ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ദാ അവിടുന്ന് ഏകദേശം ഒരു 1.5 ഇഞ്ച് നീളം മുകളിലോട്ടായിട്ട് നമ്മളിങ്ങനെ ഒരു സൈഡ് തൂങ്ങിക്കിടക്കാതിരിക്കാൻ ഒരു കർവ് പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കൈക്കുഴിയാണ് മാർക്ക് ചെയ്യുന്നത്. 1.5 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മളിതാ ഇങ്ങനെ റൗണ്ടായിട്ട് കൈക്കുഴിയും കൂടെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ സ്ലോപ്പോടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ദാ അവിടെ നിന്ന് ഞാൻ അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെക്ക് വേണ്ടത് 3 ആണ്. അത് കഴിഞ്ഞ് ബാക്കി 3.5 ഇഞ്ചാണ് കേട്ടോ ഷോൾഡർ. അപ്പോൾ ഞാൻ 3-ൻ്റെ അവിടെ നെക്കിൻ്റെ 3-ൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി ദാ ഈ അര ഇഞ്ചിലോട്ട് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഓക്കെ, ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് നല്ല തുണിയിൽ വെച്ച് നമുക്ക് അതുപോലെ കട്ട് ചെയ്തെടുക്കാമേ. ഓക്കെ, അങ്ങനെ ദാ ഇവിടെ ലൈനിങ് തുണിയിലും വെച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ല, ലൈനിങ് തുണി നല്ല തുണിയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താണ് സ്ലീവ്സ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ തുണിയതാ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ വിഡ്ത്ത് എത്രയായിരുന്നു? 12 ഇഞ്ചോളായിരുന്നു. അവിടുന്ന് മുകളിൽ നിന്ന് നമ്മളിതാ ഒരു 2.5 ഇഞ്ച് താഴത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ നിന്ന് താഴത്തോട്ട് ഒരു 14.5 ഇഞ്ച്, അവിടെ നിന്ന് താഴത്തോട്ടാണ് നമുക്ക് എത്ര നീളമാണ് വേണ്ടത് എന്ന് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. 14.5 ഇഞ്ച് ഞാൻ ദാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരി, എന്നിട്ട് ആ 2.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ 2.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ പഫ് ഇടുന്നത്. കുട്ടി പഫ് സ്ലീവാണ് കേട്ടോ ഇത്. എന്നിട്ട് ആ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ സ്ലീവ് എങ്ങനെയാണോ വെട്ടുന്നത് പോലെ അവിടുന്ന് താഴത്തോട്ട് 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ സാധാരണ സ്ലീവ് വരയ്ക്കൂലേ അതുപോലെ ദാ ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. താഴത്ത് നമ്മൾ കൈ വണ്ണമായിട്ടൊരു 7 ഇഞ്ച്, അത്രയൊന്നും വേണ്ട, തയ്യൽ തുമ്പോട് ചേർത്ത് 7 ഇഞ്ച് ഞാൻ ദാ എടുത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ നമ്മളിതാ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മുകളിലോട്ട് 2.5 ഇഞ്ച് നീളോ 2.5 ഇഞ്ച് വീതി മാർക്ക് ചെയ്തില്ലേ, ആ 2.5 ഇഞ്ചിൻ്റെ അവിടുന്ന് താഴത്തോട്ട് ഈ 3.5 ഇഞ്ചിൽ നമ്മളിങ്ങനെ ജോയിൻ ചെയ്യുക. ദാ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊരു ചെറിയ പഫായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ പല രീതിയിൽ ഇത് തച്ചെടുക്കാമേ. ഓക്കെ, ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാമേ. അങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് ഇതാ അവിടെ നമ്മൾ ജോയിൻറ്റ് ചെയ്ത ഭാഗമില്ലേ, ആ ഭാഗത്ത് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അതായത് അവിടെ നിന്ന് അവിടം വരെയാണ് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, അങ്ങനെ നമ്മളിതാ ചെറിയൊരു കട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാവാട കട്ട് ചെയ്യാം. പാവാടയ്ക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സാരിക്ക് എന്തോരം നീളമുണ്ടോ അത്രയും നീളം എനിക്ക് വേണമായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 42 43 ഇഞ്ചോളം അത്രയും തന്നെ ഇതുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ പട്ടേരവിടെ നിന്ന് ഒരു 3 ഇഞ്ച് താഴത്തോട്ട് പിടിച്ച് 3 3.5 4 ഇഞ്ചോളം താഴത്തോട്ട് പിടിച്ച് അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് അത് പട്ട വയ്ക്കാനുള്ള ഭാഗവും ബാക്കിയെല്ലാം നീളവും നമ്മൾ എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ടോട്ടൽ 42 42 ഇഞ്ചാണ് നീളം വേണ്ടതെങ്കിൽ നിങ്ങൾ 42-ൽ നിന്ന് ഒരു 4 ഇഞ്ച് പട്ടയ്ക്ക്, 4 ഇഞ്ചല്ല ഒരു 2 ഇഞ്ച് പട്ടയ്ക്ക് മാറ്റി വെച്ചതിന് ശേഷം 40 ഇഞ്ചിൽ, മനസ്സിലായില്ലേ? അതായത് നിങ്ങൾക്കിപ്പോൾ 42 ഇഞ്ച് നീളമാണ് പാവാടയ്ക്ക് വേണ്ടതെങ്കിൽ 40 ഇഞ്ച് അളന്ന് കൊടുക്കുക, 2 ഇഞ്ച് പ്രത്യേകം പട്ടയ്ക്ക് മാറ്റിയെടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാമേ. നെക്ക് ദാ ഇവിടെ 3 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കാണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 6.5 ഇഞ്ചാണ് നമ്മൾ നീളം മാർക്ക് ചെയ്ത് കൊടുത്തത്. വീതി 3ഉം നീളം 6.5. നമ്മളൊരു വി നെക്കാണ് വരച്ചു കൊടുക്കുന്നത്. ഒരു സ്കെയിൽ വെച്ച് നമുക്കിത് കറക്റ്റായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഒരുപാട് കവഞ്ഞൊന്നും പോവേണ്ട കാര്യമില്ല. ആ രണ്ട് മാർക്കിങ്ങിൻ്റെ അകത്ത് വെച്ച് വേണം നമുക്കിങ്ങനെ വരച്ചെടുക്കാൻ. ദാ വി നെക്ക് അപ്പോൾ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. ഇനി ബാക്ക് നെക്ക് നമ്മളൊരു റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അതിനും സെയിം 3 ഇഞ്ച് തന്നെ നീളം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ വീതി കൊടുക്കുന്ന, അല്ല 3 ഇഞ്ച് തന്നെ വീതി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നീളം കൊടുക്കുന്നത് 5.5 ഇഞ്ചാണ്.
എന്നിട്ട് താഴത്തുനിന്ന് നമ്മൾ 3 ഇഞ്ച് വീതി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചെറിയൊരു റൗണ്ട് പോലെയാണ് കേട്ടോ ഇവിടെ വരച്ചെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് വരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമ്മൾ ലൈനിങ് തുണിയിൽ നല്ല വശത്തോട് ചേർത്തിട്ട് നമുക്കിങ്ങനെ മുട്ടുപിന്ന് കുത്തിയെടുക്കാം. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ. ദാ അതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ച് പിടിച്ച് പതിച്ച് പതിച്ച് വെച്ച് അടിച്ചു കൊടുക്കുക. കാരണം ഇത് വെൽവെറ്റിൻ്റെ തുണി ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നമ്മുടെ നെക്കിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ പതിച്ചടിച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, അതുപോലെ നമുക്ക് ഇതുപോലെ രണ്ട് നെക്കും ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാമേ. എന്നിട്ട് നമ്മളിതാ ഫ്രണ്ട് നെക്ക് നമ്മളിതാ ആ ലൈനിങ് തുണി വെട്ടിയിട്ട് ചെറുതായിട്ട് കട്ടുകളിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് തിരിച്ചിട്ടെടുക്കാമേ. ഇനി ഒരു ഫ്രണ്ട് പോർഷൻ, അതായത് ഒരു പോർഷൻ നമ്മൾ പതിച്ചടിച്ചു കൊടുക്കുന്നുണ്ട്. നെക്ക് വശത്തിന് ഒന്നുകിൽ ഫ്രണ്ട് അല്ലെങ്കിൽ ബാക്ക്. നമ്മളിവിടെ ഫ്രണ്ട് പോർഷനാണ് കേട്ടോ പതിച്ചടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പുറകു വശം പതിച്ചടിച്ചു കൊടുക്കുന്നില്ല. ശേഷം ഷോൾഡർ നമ്മൾ ഒരുമിച്ച് അടിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എന്താണ് പതിച്ചടിച്ചു കൊടുക്കുന്നത്. അതുവരെയും നമ്മൾ ഒരു വശം മാത്രമാണ് പതിച്ചടിച്ചു കൊടുക്കുന്നത്. ദാ പുറകുവശം നമ്മൾ പതിച്ചടിച്ചു കൊടുത്തിട്ടില്ല. ആ വശത്തിൻ്റെ നല്ല വശത്തോട് മുന്നേ പതിച്ചടിച്ചു കൊടുത്ത ഫ്രണ്ട് വശം നമ്മളിങ്ങനെ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദാ ഈ ലൈനിങ് തുണിയില്ലേ, പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് തുണി ഇങ്ങനെ മുകളിലോട്ട് എടുത്തിട്ട് പതിച്ചടിച്ച വശത്തോട്ടിട്ട് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പൊക്കെ അകത്ത് പോയിട്ട് നമുക്ക് നല്ല നീറ്റും പെർഫെക്റ്റുമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തിരിഞ്ഞൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട് ബിഗിനേഴ്സ് ആണെങ്കിൽ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി, അത് ശരിയായിക്കോളെ. അപ്പോൾ അത് ആ രണ്ട് വശവും നമ്മൾ അടിച്ചെടുത്ത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിയിട്ടാണ് നമ്മളിനി പതിച്ചടിച്ചു കൊടുക്കാത്ത വശം ദാ പതിച്ചടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൂടെ പതിച്ചടിച്ചു കൊടുക്കാമേ. അപ്പോൾ അതുകൂടെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സിൽ എന്താണ് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ രണ്ട് സ്ഥലത്തും കട്ടിട്ട് കൊടുത്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അവിടെ മുതൽ ഇവിടം വരെയാണ് കേട്ടോ നമ്മൾ സ്ലീവ്സ് ഇട്ടു, അല്ല സ്ലീവ്സ് അല്ല പഫ്, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് പഫ് സ്ലീവ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതുപോലെ കുട്ടി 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 പ്ലീറ്റ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അപ്പുറവശത്തും ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് കയ്യിൽ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്താണ് താഴത്തെ സ്ലീവ്സിൻ്റെ തുമ്പ് കൂടെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ സ്ലീവ്സിൻ്റെ പണിയെന്ന് പറയുന്നത്. ഇതുപോലെയാണ് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കിട്ടുന്നത്. അതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കിട്ടും കേട്ടോ. ഈ വെൽവെറ്റിൻ്റെ തുണിയായിട്ട് നല്ല രസമായിരിക്കും കാണാൻ. ഇനി താഴെ തുമ്പോടെ ഇതാ ഇതുപോലെ ഒരു മടക്ക് മടക്കി പിന്നെ ഒരു മടക്കൂടെ ഇങ്ങനെ മടക്കിയിട്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാമേ. ഇതുപോലെ രണ്ട് സ്ലീവ്സിലും നമ്മളിതാ ഇങ്ങനെയാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയും കൂടെ അടിച്ചെടുത്താൽ ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് എന്തെങ്കിലും ഇറഗുലറായിട്ടുണ്ടെങ്കിൽ മാത്രം ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് അടിച്ചെടുക്കാമേ. എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നേ, ഞാനാണെങ്കിലില്ലേ ഹുക്ക് വെക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തതിലാണ് കേട്ടോ ഞാൻ ഹുക്ക് വെച്ച് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ബാക്ക് വശത്ത് ദാ ഞാനിവിടെ 3 ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. ബാക്ക് വശത്തിൻ്റെ സെൻറ്റർ പോർഷനിൽ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് അര ഇഞ്ച് വ്യത്യാസത്തിൽ ഓരോ ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ 3 ലൈനിലും ഓരോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാമേ, കാരണം സാധാരണ രീതിയിൽ എന്താണ് ഹുക്ക് വെച്ച് അടിച്ചെടുക്കേണ്ട രീതിയുണ്ട്. നമ്മൾ ഓൾറെഡി ആദ്യം വെട്ടുമ്പോഴേ ബാക്ക് പോർഷനിൽ നിന്ന് രണ്ടായിട്ട് മുറിച്ച് നമ്മൾ ലൈനിങ്ങിനോട് ചേർത്ത് വെച്ച് അടിക്കുന്ന രീതിയുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്ത് ഓർമ്മിച്ചിട്ടാണെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ മറന്നുപോയി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്. കാര്യം എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് ഓർമ്മിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് എളുപ്പമാണെന്ന് തോന്നിയാൽ നിങ്ങളിത് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. അല്ലാതെ സാധാരണ അടിച്ചെടുക്കും പോലെ അടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമ്മൾ ആ സെൻറ്റർ ലൈൻ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും തുണി ലൈനിങ്ങിൽ നിന്നൊന്നും മാറിപ്പോവില്ല കേട്ടോ. കാരണം എന്താ, ഓൾറെഡി നമുക്ക് അവിടെ എന്താണ് ഓരോ സ്റ്റിച്ചുണ്ട്. ഇനി നമുക്ക് സാധാരണ ചെയ്യുന്നത് പോലെ ഒരു വലിയ പീസ് തുണി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊരു 4-4.5 ഇഞ്ചോളം വരും കേട്ടോ. അത്രേൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു 3-3.5 ഇഞ്ച് മതി. ഞാൻ പിന്നെ ലൈനിങ് തുണിയാണ് എടുത്തത്, കട്ടി കുറവായതുകൊണ്ട് ഞാൻ ഇത്രയും വീതിക്ക് എടുക്കുന്നതന്നേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ അകവശത്ത് വെച്ചടിച്ചിട്ട് പുറത്തോട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഹുക്ക് ഇടാനുള്ള എന്താണ് ഹുക്ക് അറ്റാച്ച് ചെയ്യാനുള്ള സംഭവം പിടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ നൂലിലാണ് കേട്ടോ അത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് അങ്ങനെ വെച്ചടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കാനുള്ള ഭാഗം നല്ല വശത്ത് വെച്ചടിച്ചിട്ടാണ് കേട്ടോ തിരിച്ചടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കണ്ടോ, എല്ലാം കൂടെ പറയുമ്പോൾ കൺഫ്യൂഷൻ ആണെന്ന് തോന്നുന്നു. ഇത് ഹുക്ക് വയ്ക്കാനുള്ള പാർട്ടാണ്. ഇതിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചീത്ത വശത്ത് വെച്ചിട്ട് നല്ല വശത്തോട്ട് ഇങ്ങനെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇതുപോലെ ഇങ്ങനെ ഒരു മടക്ക് മടക്കിയിട്ട് ശേഷം ഒരു മടക്കൂടെ മടക്കി കൊടുത്ത് ഇങ്ങനെ വെച്ച് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലിപ്പോൾ ഞാനിപ്പോൾ വെൽവെറ്റിൻ്റെ തുണി ആയതുകൊണ്ട് മെഷീൻ കൊണ്ടല്ല ഹുക്ക് വയ്ക്കാനുള്ള ആ ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നത്, നൂലുകൊണ്ടല്ലാതെയാണ് കേട്ടോ തച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ചേർത്താണ് അടിച്ചു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെ അടിക്കാമെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ എന്താണ് ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ വി വി പോലെ നമ്മൾ ഹുക്കൂടെ കയറ്റാനുള്ള സാധനം ഇടുമല്ലേ, അതുപോലെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഇവിടെ നമുക്ക് സിബും വെച്ച് കൊടുക്കാമേ. ഓക്കെ, ദാ എന്നിട്ട് ആ അവസാനത്തെ പോർഷൻ നമുക്ക് ദാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അകത്തോട്ട് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ഇനി അടുത്തത് ഹുക്ക് വെക്കേണ്ട പോർഷനാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അതിന് ഇത്രയും വീതി കൂടിയ തുണി വേണ്ട, നമുക്ക് കുറച്ചുകൂടെ, അതായത് ഇതിൻ്റെ പകുതി വീതിയുള്ള തുണി മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതെടുത്ത് കൊടുക്കാം. എന്താ ഇനി ഈ ഭാഗത്ത് നമ്മൾ ഇതിൻ്റെ പകുതി വീതിയുള്ള തുണി ഇതാ ഇങ്ങനെയാണ് ശരിക്കും വരേണ്ടത്. ഇനി ഈ ഭാഗത്ത് നമ്മൾ ഹുക്ക് വെക്കാനുള്ള ആ തുണിയും കൂടെ വെച്ച് കൊടുക്കണേ. അതിനിതാ കുറച്ചുകൂടെ ചെറിയ വീതി കുറഞ്ഞ ഒരു തുണി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ ഹുക്ക് വെക്കാനുള്ള ഹോൾ ഇടാനുള്ള ഭാഗം നല്ല അഴുക്ക വശത്ത് വെച്ചിട്ട് നല്ല വശത്തോട്ട് അടിച്ചെടുത്തു. ഇത് നമ്മൾ നല്ല വശത്ത് വെച്ച് അടിച്ചിട്ട് അഴുക്ക വശത്തോട്ടാണ് കേട്ടോ, അപ്പുറ വശത്തോട്ടാണ് കേട്ടോ ഇട്ട് മടക്കി അടിച്ചെടുക്കുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഞാനാണെങ്കിൽ ഓവറായിട്ട് എക്സ്പ്ലനേഷൻ തന്നൊന്നും മനസ്സിലാക്കിപ്പിക്കാതെ നിങ്ങളെ മൊത്തം കൺഫ്യൂഷൻ ആക്കുന്നെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ, ഞാനതിന് എന്താ റിപ്ലൈ തരാം. അപ്പോൾ ദാ ഇതൊക്കെ നമ്മൾ സിമ്പിൾ ടെക്നിക്സാണ്, നമ്മൾ പട്ടുപാവാട ഉടുപ്പിലൊക്കെ തയ്ക്കുന്ന അതേ സംഭവമാണ് ഇതിലും ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്കിവിടെ സിബ് കൂടെ വെച്ചു, സിബ് വേണമെങ്കിലും വെച്ച് കൊടുക്കാമേ. അപ്പം കുറച്ചുകൂടെ എളുപ്പമായിരിക്കും സിബ് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെയും കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് ജോയിൻ ചെയ്തെടുക്കാമേ. ദാ ഇതുപോലെ സ്ലീവ്സ് പ്ലീറ്റ്സിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിച്ചിട്ട് നമ്മൾ ആ സ്ലീവ്സിൻ്റെ സെൻറ്റർ പോർഷൻ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നമുക്കിതുപോലെ രണ്ട് സ്ലീവ്സും ജോയിൻ ചെയ്ത് കൊടുക്കാമേ. ഇനി അതുകൂടെ കഴിഞ്ഞ് കൂട്ടിയടിക്കുന്ന പരിപാടിയും കൂടെ ഉള്ളു. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഉടുപ്പ് റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴത്തെ തുമ്പൂടെ ഞാൻ ദാ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് തുമ്പ് ദാ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഹെമ്മിങ് ചെയ്തല്ല കൊടുത്തിട്ടുള്ളത്, വേണമെങ്കിൽ നമുക്ക് ഹെമ്മിങ്ങും കൂടെ ചെയ്തെടുക്കാം. എനിക്കിപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മടക്കിയാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്താണ് ഒരു ബോഡി ഷേപ്പ് വരച്ചെടുത്ത് എത്രയാണോ നമുക്ക് വേണ്ടത് ആ ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് നമുക്കിങ്ങനെ എന്താണ് നമുക്ക് ബോഡി അടിച്ചു കൊടുക്കാം. അത്രയും കൂടെ ഉള്ളൂ നമ്മുടെ പണി. അത് കഴിഞ്ഞ് ഹുക്കും വെച്ച് കൊടുക്കാം. ഹുക്ക് വെക്കേണ്ട എന്താണ് ആ ഹോളല്ല, നമ്മൾ ഹുക്ക് വെക്കാനുള്ള ആ ലൂപ്പ് നമ്മളല്ലാതെയാണ്, അതുകൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൂടെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല, അത്രയും ലെങ്ത് ആയിപ്പോവും വീഡിയോ, അതുകൊണ്ടാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാവാടയിലാണ് ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്. പാവാടയിൽ നമ്മൾ പ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 3.5 മീറ്റർ, 3.5 3.75 മീറ്റർ തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമുക്ക് പാവാടയ്ക്ക് വേണ്ടത് 28 ഇഞ്ച് നീളമാണ്. 28 ഇഞ്ച് നീളമല്ല, 28 ഇഞ്ച് വീതിയാണ് കേട്ടോ. അപ്പോൾ 28 ഇഞ്ച് വീതിയിൽ നമുക്കിതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാമേ. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് അളവുകളൊന്നും എടുക്കുന്നില്ല, ഏകദേശം ഒരേ രീതിയിൽ അകത്തോട്ട് അകത്തോട്ട് നല്ല രീതിയിൽ നല്ല വിഡ്ത്തിൽ ഞാനിവിടെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എനിക്ക് അത്രത്തോളം തുണിയുണ്ട്. അതുമല്ല വേസ്റ്റ് എനിക്ക് 28 ഇഞ്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് ദാ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ദാ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ലൈനിങ്ങിലും പ്ലീറ്റ്സ് ഇട്ട് എടുക്കണേ. ലൈനിങ് ഞാൻ ഒരു 3.5 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഇത്രയും തന്നെ തുണി എടുത്തിട്ടുണ്ട് ലൈനിങ്. അതാകുമ്പോൾ പാവാട നല്ല ഇങ്ങനെ പഫി ആയിട്ട് നിൽക്കുവേ, നല്ല രസമായിരിക്കും അത് കാണാൻ. ദാ അതുപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. പാവാടയിൽ മൊത്തം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങും കൂടെ അതിൽ വെച്ചിട്ട് നമുക്ക് ചേർത്ത് അടിച്ചെടുക്കാം കേട്ടോ. ദാ ലൈനിങ്ങും കൂടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇത് ഒരുമിച്ച് അടിച്ചെടുക്കാമേ. ദാ ഇതുപോലെ നല്ല വശവും ചീത്ത വശവും എവിടെയാണെന്നൊരു ഐഡിയ നിങ്ങൾക്ക് വേണം. നല്ല വശം, അതായത് നല്ല തുണിയുടെ അകത്ത് വശത്ത് വേണം കേട്ടോ ലൈനിങ് ഇങ്ങനെ വെച്ച് അടിച്ചു കൊടുക്കാൻ. ഓക്കെ, അതുപോലെ നമുക്കിങ്ങനെ വെച്ച് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. അങ്ങനെ നമ്മൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പട്ടയ്ക്ക് വെട്ടി വെച്ചിരുന്ന തുണിയില്ലേ, അതിൽ ഞാൻ ദാ ഇവിടെ ലൈനിങ് ഇട്ട് തിരിച്ച് അടിച്ച് തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ കറക്റ്റ് വിഡ്ത്തിലാണ് എടുത്തിട്ടുള്ളത്. അതായത് 28 നമുക്ക് വേണ്ടത്. ഞാനൊരു 29.5 ഇഞ്ചോളാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇത് നമുക്ക് അപ്പുറവും ഇപ്പുറവും രണ്ട് സൈഡിലും മടക്കി അടിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു 1.5 ഇഞ്ച്, വേണമെങ്കിൽ 1 ഇഞ്ച് കൂട്ടിയെടുത്താലും മതി. ഞാനിവിടെ 1.5 ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതുകൂടെ വെച്ച് അടിച്ചെടുക്കാം. ഇതെവിടെയാണ് വെച്ച് അടിക്കുന്നതെന്ന് വെച്ചാൽ ചീത്ത വശത്ത്, നല്ല വശത്ത് വേണമെങ്കിലും ചീത്ത വശത്ത് വേണമെങ്കിലും നമുക്ക് അടിച്ച് അപ്പുറ വശത്തോട്ടിട്ട് മടക്കി അടിച്ചെടുക്കാം. ഞാനിവിടെ ചെയ്യുന്നത് ചീത്ത വശത്താണ് കേട്ടോ. അതായത് അകവശത്ത്, പാവാടയുടെ അകവശത്ത് നമ്മൾ ലൈനിങ് കൂടെ അടിച്ചു കൊടുത്ത വശത്താണ് ഇട്ട് അടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ല വശത്തോട്ടിട്ട് അടിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് എന്താണ് അത് ഒന്ന് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് വെട്ടിക്കൊടുത്തിട്ട് ഒന്ന് മടക്കിയും കൂടെ അടിച്ചെടുക്കാമേ. ആ പട്ടയും പാവാടയും അതിൻ്റെ ലൈനിങ്ങും എല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ച് നമുക്ക് രണ്ട് വശവും മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്കൊരു മടക്ക് മടക്കിയിട്ട് അതുപോലെ ഒരു മടക്കൂടെ മടക്കിയിട്ട് നമുക്കിതുപോലെ അടിച്ചെടുത്ത് കൊടുക്കാമേ. രണ്ട് വശവും അടിച്ചു കൊടുക്കാം. ഇത് നല്ല നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തുണി ഒരുപാടായിട്ടിങ്ങനെ പിഞ്ചു പോവാത്ത തുണിയാണെങ്കിൽ ഇങ്ങനെ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ദാ അതുപോലെ നമുക്കിങ്ങനെ മടക്കി അടിച്ചു കൊടുക്കാമേ. രണ്ട് സൈഡ് ഇതുപോലെ അടിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ടേ. രണ്ട് സൈഡ് ഇതുപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇനി നല്ല വശത്തോട്ട് വെച്ച് പട്ട അടിച്ചു കൊടുക്കുകയാണേ. അതിനെന്താ ഒരു മടക്ക് മടക്കിയിട്ട് ദാ ഇതുപോലെ ഒരു മടക്കൂടെ ഇങ്ങനെ വെച്ചിട്ട് ആ മുന്താണി മാത്രം, മുന്താണിയല്ല ആ വർക്ക് മാത്രം കിട്ടുന്ന രീതിയിലാണ് കേട്ടോ നമ്മളിങ്ങനെ വെച്ച് അടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇതിന് ഏകദേശം ഒരു രണ്ടിഞ്ച് വീതിയിലാണ് നമ്മൾ പട്ട അടിച്ചു കൊടുക്കുന്നത്.
ശരി, ദാ ഇങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടിത് ചുറ്റി അടിച്ചെടുക്കണേ. ആ തയ്യലൊന്നും കാണാത്ത രീതിയിൽ ദാ ഇതുപോലെ ആ വെള്ള ബോർഡർ വരുന്നത് അങ്ങോട്ട് അകത്തോട്ട് മടക്കി കൊടുത്തിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ആണ് അടിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് അടിച്ചിട്ട് പാവാടേനി കൂട്ടിയും കൂടെ അടിച്ചെടുക്കാം. അത്രയും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ പാവാട കംപ്ലീറ്റ് ആവുമേ. ദാ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാവാട ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ശരി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരുമിച്ച് കൂട്ടി അടിച്ചെടുക്കാമേ. അതിന് ഞാൻ ദാ ഇവിടെ ഒരു 2.5 2.5 3 ഇഞ്ച് നീളത്തോളം വിട്ടു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ഇതാ ഒരുമിച്ച് ആ മടക്കി അടിച്ച ഭാഗങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഇങ്ങനെ അടിച്ചെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ചെയ്യുമ്പോൾ നമ്മുടെ പാവാട ഇവിടെ കംപ്ലീറ്റ് ആവും. ഇനി ഷോളിൻ്റെ രണ്ട് വശവും വെട്ടിയെടുത്ത രണ്ട് വശവും മടക്കിയും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഷോളിന് ഇറക്കമൊന്നും കുറയ്ക്കുന്നില്ല, വീതിയൊന്നും കുറയ്ക്കുന്നില്ല, അതുപോലെ തന്നെയാണ്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഇത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് കുറച്ച് എക്സ്ട്രാ പണിയായിരുന്നേ. അതായത് നമ്മളെ പാവാടയിൽ വള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആ വള്ളിയുടെ തുഞ്ചത്തായിട്ട് വെക്കുന്ന രണ്ട് തുഞ്ചലമാണേ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചെയ്തപ്പോൾ പിന്നെ രാത്രി ഒരു 12 മണി കഴിഞ്ഞ്. അതുകൊണ്ട് പിന്നെ ഉറങ്ങിയിരുന്നാണ് ചെയ്തത്. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോർട്സ് ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. രാവിലെ വീഡിയോ എടുക്കാൻ ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നേ. അതുകൊണ്ട് ക്ലിയർ ആയിട്ടൊന്നും എടുത്തിട്ടില്ല, പെട്ടെന്ന് എടുത്ത് തേക്കാനൊന്നും പറ്റിയില്ല. കാരണം മഴ ഒരുപാട് പെയ്യുന്നതിന് മുമ്പ് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ ആദ്യം വീഡിയോ എടുക്കാനാണേ വന്നത്. ദാ ഇതാണ് നമ്മുടെ ഉടുപ്പ്, ഷോളും ഉണ്ട്. വീനെക്കാണ് ഉടുപ്പിന് വന്നിട്ടുള്ളത്. ദാ നമ്മൾ ചെയ്ത തുഞ്ചലം അവിടെ ഉണ്ട്. പാവാട ഷോള് നല്ല രസമായിരുന്നു. ഈ സാരി മേടിച്ചത് 680 രൂപയ്ക്കാണേ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി.